mutton biriyani കഴിക്കാൻ വേണ്ടി മാത്രം കല്യാണത്തിന് പോയൊരു കഥയാണിത്. കയറി ചെന്നപ്പോൾ പെരുന്നാളിന് ബൾബിട്ടിരിക്കുന്നത് പോലെ പല കളറിലുള്ള ലൈവ് ജ്യൂസുകൾ. അവിടുന്ന് ഞാൻ നേരെ പോയത് കിച്ചണിലേക്കായിരുന്നു. ചെമ്പ് പൊട്ടിച്ചപ്പോൾ നല്ല ആവി പറക്കുന്ന മട്ടൻ ബിരിയാണിയാണ് കണ്ടത്. പിന്നൊന്നും നോക്കിയില്ല, ഒരു ഒന്നൊന്നര പിടി അങ്ങ് പിടിച്ചു. ഹൽവ പോലിരിക്കുന്ന മട്ടൻ പീസ് ആയിരുന്നു, നല്ല സോഫ്റ്റ് സാധനം. അത് കഴിഞ്ഞ് നോക്കുമ്പോൾ beef cutlet, veg cutlet, green salad, വെള്ളയപ്പം, പൊറോട്ട, chapati, chicken stew, veg stew, കപ്പ, മീൻകറി, പലതരം അച്ചാറുകൾ, പപ്പടം, beef roast, chilli chicken, gobi manchurian, paneer masala, അങ്ങനെ ഒരു മുഴുനീള ലിസ്റ്റുള്ള ഐറ്റംസ് ഒക്കെ നിരത്തി വെച്ചിരിക്കുന്നു. പിന്നെ എന്നെ ഞെട്ടിച്ചത് ഇവിടുത്തെ ഡെസേർട്ട് ആയിരുന്നു. ഒന്നും നോക്കിയില്ല, കയ്യും മെയ്യും മറന്ന് നല്ലോണം കഴിച്ചു. ഇരുപത് വർഷത്തിന് മുകളിൽ പാരമ്പര്യമുള്ള പുഞ്ചക്കാല catering ആണ് ഫുഡൊക്കെ സെർവ് ചെയ്തത്. എനിക്ക് കഴിച്ചതിൽ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത് mutton biriyani ആയിരുന്നു. വേറെ ലെവൽ ഐറ്റം ആയിരുന്നു അത്. ഇവരുടെ ഡെക്കറേഷൻ വർക്കുകളും അടിപൊളിയായിരുന്നു. ഇതുപോലെ നിങ്ങളുടെ ഫംഗ്ഷൻസ് ഒക്കെ കളറാക്കാൻ ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ഒന്ന് കോൺടാക്ട് ചെയ്താൽ മതി. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ കാണുന്നവരേക്കും ടാറ്റാ, ബൈ ബൈ.